പുഴുത്തോണ്ട് നടക്കുന്നതാണ് പുള്ളിക്കാരി എന്നെ പറഞ്ഞത്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വെപ്പുമുടിയാണ്, അത് പോവാതിരിക്കാനാണ് 5 ദിവസം കുളിക്കാത്തതെന്ന്. അപ്പോൾ വേറൊന്നും എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ഈ വെപ്പുമുടി തന്നെയാണ് വെച്ചിട്ട് പോയിട്ടുള്ളത്. അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അപ്പം പുള്ളിക്കാരി പറഞ്ഞത് ഞാൻ ഒരു ദിവസം ഇടവിട്ട് കുളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. തല നനയ്ക്കുന്നതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഈ ഒരുപാട് ചീവി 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 അതിലിട്ട് പണിയാതിരുന്നാൽ ആ മുടി, വെപ്പുമുടി പോകത്തില്ല. അപ്പം അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ലാതെ തല കുളിച്ചത് കൊണ്ടോ വൃത്തിക്ക് നടന്നുകൊണ്ടോ ഒന്നും ഈ പറയുന്ന മുടിയൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. അപ്പൊ വേണമെന്ന് വെച്ചാൽ വൃത്തിക്കും വെടുപ്പിനും നടക്കാം. പക്ഷെ പുള്ളിക്കാരത്തിക്ക് മടിയായതുകൊണ്ട് ഈ പേരും പറഞ്ഞ് എന്ത് വെപ്പുമുടിയാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കും. ഇപ്പൊ ജാസ്മിനെയൊക്കെ ഞാനിങ്ങനെ ആലോചിക്കണം. എല്ലാവരും ജാസ്മിനെ പൊങ്കാലിയിട്ട ഒരു സമയം ഉണ്ടായിരുന്നു, അയ്യോ ഇടവിട്ടാണ് കുളിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. പക്ഷെ ഇപ്പൊ അതിനോടൊരു ബഹുമാനം തോന്നുന്നു, എത്രയോ നല്ലതെന്ന് ഞാൻ നോക്കണം. 5 ദിവസമൊക്കെ കുളിക്കാണ്ട് നനയ്ക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നാറിയിട്ട് അടുത്ത് കൂടെ പോകാൻ പറ്റില്ല. ഈ ബിഗ് ബോസിൽ പോയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം എനിക്ക് പറയാനുള്ളത്, ആ ഗ്ലാസ് ഇട്ട് അതിൻ്റെ റൂമുണ്ടല്ലോ, നമുക്ക് തരുന്ന കിടക്കാൻ തരുന്ന ഇരിക്കാൻ തരുന്ന റൂമുണ്ടല്ലോ, കിച്ചൺ ഉൾപ്പെടെയുള്ള സെൻട്രൽ AC ആണ്, ഫുൾ ടൈം AC ഉണ്ടാവും. പക്ഷേങ്കിൽ അതിൻ്റെ പുറത്തുള്ള കുറച്ച് ഏരിയ ഉണ്ടല്ലോ, അവിടെയൊന്നും AC ഒന്നുമില്ല. നല്ല ചൂടും വെയിലും വേർപ്പും ഉണ്ടാവും. അപ്പം ഞാനൊക്കെ അവിടെ പോയിട്ട് 2 നേരമാണ് കുളി. രാവിലെ വൈകുന്നേരം കുളിക്കും. വൈകുന്നേരം കുളിക്കുമ്പോൾ രാവിലെ ആകുമ്പോഴേക്കും അത്ര അഴുക്കൊന്നും ഉണ്ടാവും, നമ്മൾ AC-യിൽ തന്നെയല്ലേ കിടക്കുന്നത്. അപ്പം മുടിയൊക്കെ കെട്ടി വെച്ച് കിച്ചണിലാണ് ഡ്യൂട്ടി എന്നുണ്ടെങ്കിൽ ആ കിച്ചണിലെ എല്ലാ പണിയും കഴിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വേർക്കും. എത്ര AC ഉണ്ടെങ്കിലും വേർക്കും. അപ്പോൾ നേരെ പോയി 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴേക്കും കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ ഇരുന്ന് പിന്നെ നമുക്ക് ഗെയിം ടാസ്ക് എല്ലാം തന്നു കഴിഞ്ഞ് നമ്മളതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ പിന്നെയും വീണ്ടും വേർക്കുവാണ്. തലയാണ് കൂടുതൽ വേർക്കാന്നാണ് എൻ്റെ ഒരു അറിവ്. ദേഹത്തിനെക്കാട്ടിലും തല വേർക്കും. അപ്പോൾ 2 നേരം കുളി ഞാൻ കുളിച്ചിട്ടുണ്ട് 2 നേരം. എന്നിട്ടും അത് തികയാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇടനേരത്തൊക്കെ അപ്പോഴേക്കും വേർത്തിട്ട് പുറത്തൊക്കെ നമ്മൾ അവിടെയൊക്കെ ഇരിക്കുമ്പോഴേക്കും വേർത്തിട്ട് നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്. എങ്ങനെയൊക്കെയാണാവോ ഈ 5 നേരമൊക്കെ കുളിക്കാത്തതെന്ന് എനിക്ക്, അല്ല 5 നേരമല്ല 5 ദിവസമൊക്കെ കുളിക്കാത്തത് ഞാനിങ്ങനെ ആലോചിക്കണം. എൻ്റെ കർത്താവേ, എൻ്റെ യേശു ക്രിസ്തു, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, സകലരെയും ഞാൻ വിളിക്കട്ടെ. നാറിയിട്ട് ഇതിൻ്റെ അടുത്ത് കൂടെ പോകാൻ പറ്റുമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അല്ല, PR വർക്കുകാരെ ഇതൊന്നും കാണുന്നില്ലേ? പോസ്റ്റ് ചെയ്യണേ, താഴെ വന്ന് കമന്റ് ചെയ്യണം പ്ലീസ്.
രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് എന്നെ തന്തയ്ക്ക് വിളിക്കണം. അസൂയ കൊണ്ട് പറഞ്ഞതാണെന്ന് പറയരുത്. രേണു പറഞ്ഞ കാര്യം ഞാൻ പറയണതാണ് കേട്ടാ. ബിഗ് ബോസിലെ ആ ഒരു ലൈവ് കണ്ടിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. ഇതും അസൂയാണെന്ന് പറയരുത്. പിന്നെ രേണു 5 ദിവസത്തേക്ക് കുളിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര അസൂയാണല്ലോ, എനിക്കും കുളിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് പറയണ ഒരു അസൂയ. ഒന്ന് പോടപ്പ അവിടുന്ന്. കാര്യങ്ങൾ ഇനിയും പറയും കേട്ടോ. വിടുവായത്തരം പുള്ളിക്കാരി ഇങ്ങനെ പറയും. ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിൽ പോയി കഴിയുമ്പോൾ പുള്ളിക്കാരി തന്നെ പുള്ളിക്കാരിയുടെ കുഴി ഇങ്ങനെ തോണ്ടിയിട്ട് അതിൽ പോയി കിടന്നിട്ട് മണ്ണിട്ട് മൂടാൻ പറയും. അമ്മാതിരിയാണ് പുള്ളിക്കാരി ചെയ്യുക. അത് എനിക്ക് എന്നോ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇനിയും കുറെ വരാനുണ്ട്. Wait and see. ഭയങ്കര കോമഡിയാ. ഒരു കപ്പും കിട്ടിയില്ലെങ്കിൽ കുടിക്കണ കപ്പെങ്കിലും എടുത്തിട്ട്, അല്ലെങ്കിൽ അവിടെ കുളിക്കാൻ വെച്ചിരിക്കണ കപ്പെങ്കിലും എടുത്തിട്ട് രേണു വരും കൺഫേം.